വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. പരിപ്പ് ഞാനിതാ ചട്ടിയിൽ വെച്ച് വേവിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ മൈസൂർ പരിപ്പാണ് കേട്ടോ. അത് കാരണം പെട്ടെന്ന് തന്നെ പരിപ്പ് വെന്ത് കിട്ടും. പരിപ്പൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശമല്ല, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുമ്പളങ്ങ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. നാല് പച്ചമുളകും ഒരു തക്കാളിയുമാണ് എൻ്റെ കൂട്ടാൻ്റെ ആകെയുള്ള കഷ്ണങ്ങൾ കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് പിന്നീട് കാണിക്കാവുന്നതാണ്. അങ്ങനെ തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. നാല് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഓൾറെഡി പരിപ്പ് നമ്മൾ വെന്തതാണ്. പിന്നെ അതിന് ശേഷമാണ് തക്കാളിയും പച്ചമുളകും പിന്നെ കുമ്പളങ്ങയും മുറിച്ചത് ഇട്ട് കൊടുക്കുന്നത്. കാരണം കുമ്പളങ്ങയ്ക്കും തക്കാളിക്കും പച്ചമുളകിനൊക്കെ ഏകദേശം ഒരു വേവ് തന്നെയാണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഒന്ന് തിള വരട്ടെ, അപ്പം മാത്രമാണ് ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്നത്. കറിയൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കിനി നമ്മുടെ ബാക്കിയുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും നാലഞ്ച് ചെറിയ ഉള്ളിയും ആണ് നമ്മുടെ അരപ്പിന് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി പുളി നമുക്ക് ചേർക്കാനുള്ള സമയമായി. അപ്പോൾ ഞാൻ പുളി ചേർക്കുന്ന വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, കാരണം കഷ്ണങ്ങളൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്, വെന്ത് വന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പുളി പിഴിഞ്ഞിട്ട് കുറച്ച് നേരമായി, അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയുടെ ലാസ്റ്റ് പരിപാടിയാണ് അരപ്പ് ചേർക്കുക. അരപ്പ് ചേർക്കുമ്പോൾ തേങ്ങയൊക്കെ ആകുമ്പോൾ ഒരൊറ്റ കുമിള വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കറി വാങ്ങി വെക്കണം. കാരണം ചട്ടിക്ക് പൊതുവെ ചൂട് ഉള്ളത് കാരണം അതിലിരുന്ന് തിളയ്ക്കും. പിന്നെ അധികം തിളച്ച കറി ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു കുമിള അങ്ങോട്ട് വരുമ്പോഴേക്കിനും നമ്മുടെ കറി വാങ്ങി വെക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഞാനിതാ കറി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ല ചൂടോടുക്കനുള്ള കറി ആയത് കാരണം നമ്മുടെ ക്യാമറേൻ്റെ ക്ലാരിറ്റിയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി അടുത്ത ഘട്ടം എന്ന് വെച്ചാൽ നമുക്കൊന്നാണ്ട് കറി ഒന്നാണ്ട് വറവിടണം. വറവിട്ട കൂട്ടാനാണ് ടേസ്റ്റ്. അപ്പം ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ കടുകിട്ടു. കുറച്ച് കഴിഞ്ഞാൽ കറിവേപ്പില ഇടും. കടുക് പൊട്ടിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എങ്കിൽ മാത്രമാണ് നമ്മുടെ കടുകിൻ്റെ ആ ഫ്ലേവർ, ആ എണ്ണ നമ്മുടെ കറിയിലേക്ക് കിട്ടുള്ളൂ.
കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്ന് കിടന്ന് മൊരിയട്ടെ. ഇനി നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രുചികരമായ എൻ്റെ ഈ കുമ്പളങ്ങ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉച്ചക്കത്തെ ഭക്ഷണത്തിന് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. ഇനി നമ്മുടെ വറവൊക്കെ ഇട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചാലാണ് നമ്മുടെ കറിയിലേക്ക് ഈ എണ്ണയുടെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ ആ ഒരു രുചി അതിലേക്ക് ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ കൂട്ടാൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ ചട്ടി എങ്ങനെ മയക്കാമെന്നുള്ള. ആ ചട്ടി മയക്കിയിൽ തന്നെയാണ് ഞാൻ കൂട്ടാൻ വെച്ചിട്ടുള്ളത്. എനിക്കതിലൊരു ടേസ്റ്റ് ചേഞ്ചോ ഒന്നും വന്നിട്ടില്ല. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.